സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാഹനജാഥയും ഇ പി ജയരാജൻ്റെ ജാഥയിലേക്കുള്ള രംഗപ്രവേശവും ഇതാണിപ്പോൾ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. ഇ പി ജയരാജൻ ജാഥയിൽ ചേരുമോ ഇല്ലയോ? ഇത് എതിർപക്ഷക്കാരും വലിയ കാര്യമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. കോൺഗ്രസ് പാർട്ടി അവരുടെ പാർട്ടിക്കകത്തെ കാര്യങ്ങൾ നേരാം വണ്ണം നോക്കി നടത്താൻ കഴിയാതെ ജയരാജൻ വിഷയത്തിലാണ് അവർക്കും താല്പര്യം. C P M party secretary നടത്തുന്ന ജാഥയുമായി നിസ്സഹകരിക്കുന്ന ഇ പി ജയരാജനെ പൂട്ടാൻ പാർട്ടി ഇട്ട പദ്ധതികൾ വലുത് പലതാണ്. പാർട്ടി ഇട്ട പദ്ധതികൾ പലതാണ്. അതിൻ്റെ ദുരന്തമാണ് ജയരാജൻ അനുഭവിക്കുന്നത്. ഇ പി ജയരാജന് തിരിച്ചടിയായ ആദായ നികുതി വകുപ്പിൻ്റെയും ഇ ഡിയുടെയും ഇടപെടൽ. ഇ പിയുടെ കുടുംബത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള വൈദേകം റിസോർട്ടിൽ ആദായ നികുതി വകുപ്പിൻ്റെ പരിശോധന നടന്നു. റിസോർട്ടിലെ നിക്ഷേപം സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലും പരാതി എത്തിയിട്ടുണ്ട്. സ്ഥാപനത്തിലെ ജീവനക്കാരിൽ നിന്ന് പിടിച്ച ആദായ നികുതി കൃത്യമായ ആദായ നികുതി വകുപ്പിലേക്ക് അടച്ചിട്ടുണ്ടോ എന്നാണ് പൊതുവെ ടി ഡി എസ് വിഭാഗം പരിശോധിക്കുക. ഇതിനു പുറമെ സ്ഥാപനം നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും പരിശോധിക്കുന്നുണ്ട്. കരാറുമായി ബന്ധപ്പെട്ട് അടയ്ക്കാനുള്ള നികുതികൾ അടച്ചിട്ടുണ്ടോ എന്നും പരിശോധിച്ചു. പരിശോധന സംബന്ധിച്ച് പ്രതികരിക്കാൻ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരും തയ്യാറായിട്ടില്ല. വൈദേകത്തിൽ നടന്നത് ആദായ നികുതി വകുപ്പിൻ്റെ പരിശോധനയാണെന്നും ഇ ഡിക്ക് ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ എന്ന കാര്യം അറിയില്ലെന്നുമാണ് അതിൻ്റെ സിഇഒ മാധ്യമങ്ങളോട് പറഞ്ഞത്. മുൻകൂട്ടി നോട്ടീസ് നൽകിയിട്ടില്ല. കമ്പനിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. സ്വാഭാവിക പരിശോധനയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ടി ഡി എസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കിയത്. മറ്റ് സാമ്പത്തിക കാര്യങ്ങളും പരിശോധിച്ചു. ജീവനക്കാരുടെ ആദായ നികുതി വിഹിതം കൃത്യമായി പിരിച്ചെടുത്ത് സർക്കാരിലേക്ക് അടച്ചിട്ടുണ്ട്. റിസോർട്ടിലേക്ക് വന്ന നിക്ഷേപങ്ങളെല്ലാം ബാങ്ക് അക്കൗണ്ട് വഴിയാണ്. ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നാണ് വൈദേകത്തിൻ്റെ സിഇഒ പറയുന്നത്. സി പി എം സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ റിസോർട്ട് നടത്തിപ്പ് സംബന്ധിച്ച് പാർട്ടിക്കകത്തും പരാതി ഉന്നയിച്ചിരുന്നു. അതിന് ഇ പി വിശദീകരണവും നൽകി. എന്നാൽ ഇക്കാര്യത്തിൽ സി പി എം നേതൃത്വം അവസാന തീരുമാനമെടുത്തിട്ടില്ല. റിസോർട്ട് സംബന്ധിച്ച പരാതിയിൽ പാർട്ടി ആർക്കൊപ്പമാണെന്ന നിലപാട് പ്രഖ്യാപിക്കും മുൻപാണ് ആദായ നികുതി വകുപ്പും ഇ ഡിയും റിസോർട്ടിൽ പിടിമുറുക്കുന്നത്.
ഇ ഡി രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നുവെന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്. റിസോർട്ട് നടത്തിപ്പിൽ തനിക്ക് പങ്കില്ലെന്ന ഇ പി സംസ്ഥാന സമിതി യോഗത്തിൽ വ്യക്തമാക്കിയതിനാൽ സ്ഥാപനത്തിൽ നടക്കുന്ന പരിശോധനയോടെ നേതൃത്വം എന്ത് സമീപനം സ്വീകരിക്കുമെന്ന് വ്യക്തമല്ല. വൈദേകത്തിലെ സാമ്പത്തിക ഇടപാടുകളെല്ലാം സുതാര്യവും നിയമാനുസൃതവുമാണെന്നാണ് അവരുടെ അവകാശവാദം. മൊറാഴയിൽ പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് തുടങ്ങിയ ആയുർവേദ റിസോർട്ടിലാണ് പരിശോധന നടന്നത്. Kannur Ayurvedic Medical Care Private Limited എന്ന കമ്പനിക്ക് കീഴിലാണ് വൈദേകം. തുടക്കത്തിൽ സ്ഥാപനത്തിൻ്റെ എം ഡി ആയിരുന്ന കെ പി രമേഷ് കുമാറിനെ സ്ഥാനത്ത് നിന്ന് നീക്കി മറ്റൊരു ഡയറക്ടറായ സി കെ ഷാജിയെ എം ഡി ആക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പതിനേഴ് മുതൽ ഇ പി ജയരാജൻ്റെ ഭാര്യ പി കെ ഇന്ദിരയാണ് കമ്പനിയുടെ ചെയർപേഴ്സൺ. മകനും കമ്പനിയുടെ മുഖ്യ ചുമതലക്കാരനാണ്. അന്തസ്സിന് നിരക്കാത്ത നടപടിയാണ് കേന്ദ്ര ഏജൻസിയിൽ പരാതി എത്തിച്ചതെന്ന അഭിപ്രായമുണ്ട്. ഏതായാലും ഇതൊരു തലവിധിയാണ്. തൈലം കൊണ്ട് തീരത്തില്ല മിസ്റ്റർ ജയരാജൻ.